ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
തൃശൂർ മെഡിക്കൽ കോളേജിൽ ബില്ലടയ്ക്കാത്തതിനാൽ ഇന്റർനെറ്റ് സേവനം നിലച്ചു. ഇത് ഭരണ സംവിധാനത്തെയും രോഗി പരിചരണത്തെയും ഗുരുതരമായി ബാധിക്കുന്നു.
തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇന്റർനെറ്റ് സേവനം നിലച്ചതോടെ ഭരണ സംവിധാനം താറുമാറായി. ബില്ലടയ്ക്കാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇന്റർനെറ്റ് സേവനം മുടങ്ങിയത്. ഇത് രോഗി പരിചരണത്തെയും അക്കാദമിക് പ്രവർത്തനങ്ങളെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനങ്ങൾ നിലച്ചതോടെ രോഗികളുടെ വിവരങ്ങൾ രേഖപ്പെടുത്താനും ഫയലുകൾ കൈകാര്യം ചെയ്യാനും ജീവനക്കാർ ബുദ്ധിമുട്ടുകയാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ പഠന ആവശ്യങ്ങൾക്കും ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. പ്രശ്നം എത്രയും വേഗം പരിഹരിച്ച് ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. News desk, C C V.